വാഷിംഗ്ടൺ ഡി സിയിലെ മെട്രോപൊളിറ്റൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം പുലർച്ചെ George Washington University ക്യാമ്പസിലെ പലസ്തീനിയൻ അനുകൂല ക്യാമ്പ് നീക്കം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മുപ്പത് പ്രതിഷേധക്കാരെയും മറ്റ് മൂന്ന് പേരെയും രണ്ട് വ്യത്യസ്ത പ്രശ്നങ്ങളിൽ പോലീസ് അറസ്റ്റ് ചെയ്തതായും metro police chief Pamela A Smith പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതിനും അനധികൃതമായി പ്രവേശിച്ചതിനുമാണ് അറസ്റ്റെന്ന് പോലീസും വ്യക്തമാക്കി. പ്രതിഷേധത്തോടുള്ള പ്രതികരണത്തെക്കുറിച്ച് ഹൗസ് ഓവർസൈറ്റ് കമ്മിറ്റിക്ക് വേണ്ടി വാഷിംഗ്ടൺ മേയർ മുരിയൽ ബൗസറും സ്മിത്തും കോൺഗ്രസിൽ സാക്ഷ്യപ്പെടുത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് നടപടിയുണ്ടായത്. എന്നിട്ടും പോലീസ് ക്യാമ്പ് നീക്കം ചെയ്തതിനു ശേഷം കെന്റക്കിയിൽ നിന്നുള്ള Republican House oversight chair James Comer hearing റദ്ദാക്കിയതായി പ്രഖ്യാപിക്കുകയും നടപടിക്ക് പ്രേരണ നൽകുകയും ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. മേയർ ബൗസറും എം പി ഡി ചീഫ് സ്മിത്തും ചേർന്ന് ഇത്തരത്തിലുള്ള വേഗത്തിലുള്ള ഈ നടപടിയിലേക്ക് നയിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ രാജ്യത്തിന്റെ തലസ്ഥാനം എല്ലാവർക്കും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ഡി സി ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്തത്തോടെ നിലനിർത്തുന്നത് തുടരുകയും ചെയ്യുമെന്നും കോമർ പ്രസ്താവനയിലൂടെ പറഞ്ഞു. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ അനധികൃത ക്യാമ്പുകൾ സ്ഥാപിക്കുകയും ഗാസയിലെ ഇസ്രയേലിന്റെ യുദ്ധത്തിനെതിരെയും രാജ്യത്തിന് യു എസ് പിന്തുണ നൽകുകയും ചെയ്യുന്ന രാജ്യത്തുടനീളമുള്ള നിരവധി സർവകലാശാലകളിൽ ഒന്നാണ് ജോർജ് വാഷിംഗ്ടൺ സർവകലാശാല. പ്രതിഷേധിക്കാനുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധികൾ, യഹൂദവിരുദ്ധ ആരോപണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധ്രുവീകരിക്കപ്പെട്ട സംവാദങ്ങൾക്കിടയിൽ ഏപ്രിൽ പകുതി മുതൽ യു എസ് ക്യാമ്പസുകളിൽ ഇരുപത്തിനാലായിരത്തിലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റാഫയടക്കം ഗാസയിലെമ്പാടും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നിന്ന് ഗാസയിൽ സഹായമെത്തിക്കുന്ന റാഫ അതിർത്തി നിയന്ത്രണത്തിലാക്കിയ ഇസ്രയേൽ അവിടെ ടാങ്കുകളും വിന്യസിച്ചു. രണ്ടാം ദിനമായ ഇന്നലെയും റഫ അതിർത്തി അടഞ്ഞുകിടന്നിരുന്നു. സഹായ ട്രക്കുകൾക്ക് പ്രവേശിക്കാനാകാത്തതിനാൽ ഗാസയിൽ വീണ്ടും ഭക്ഷ്യ ജലക്ഷാമം രൂക്ഷമായേക്കുമെന്നതാണ് ഭീതി ഉയരുന്നത്. ഇതിനിടെ തെക്കൻ ഗാസയ്ക്കും ഇസ്രയേലിനും ഇടയിലെ കെരോം ഷലോം അതിർത്തി ഇസ്രയേൽ തുറന്നത് ആശ്വാസമായി. കഴിഞ്ഞയാഴ്ച ഹമാസ് ആക്രമണത്തെ തുടർന്നാണ് ഇവിടം അടച്ചിരുന്നത്. റഫയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ നിർദ്ദേശപ്രകാരം ജനങ്ങളുടെ പലായനം തുടരുകയാണ്. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴിയാനാണ് നിർദ്ദേശം. ഈജിപ്തിലെ കൈറോയിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വീണ്ടും വെടിനിർത്തൽ ചർച്ചകളും തുടങ്ങി. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നതിനാൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസും അറിയിച്ചിരുന്നു. വെടിനിർത്തലിന് സമ്മതമാണെന്ന് നേരത്തെ ഹമാസ് അറിയിച്ചിരുന്നുവെങ്കിലും ഇസ്രയേൽ മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. മുപ്പത്തിനാലായിരത്തി എണ്ണൂറിലേറെ പലസ്തീനികൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റഫയിൽ നിന്ന് പലസ്തീനികൾ കൂട്ടപലായനം ആരംഭിച്ചു. മധ്യ ഗാസയിലേക്കാണിപ്പോൾ കൂട്ടപലായനം. നേരത്തെ ഗാസയുടെ വടക്കൻ മധ്യമേഖലകളിൽ യുദ്ധം രൂക്ഷമായപ്പോൾ ജനം ജീവനും കൊണ്ടോടിയത് തെക്കൻ പട്ടണമായ റഫയിലേക്കായിരുന്നു. അവസാന ആശ്രയമായിരുന്ന റഫയിൽ നിന്നും ആയിരക്കണക്കിന് പലസ്തീൻകാർ മധ്യഗാസയിലെ ദെയ്ർ അൽബലയിലെത്തി താൽക്കാലിക കൂടാരങ്ങൾ കെട്ടിത്തുടങ്ങി. അതേസമയം കിഴക്കൻ റഫയിൽ ഇസ്രയേൽ സേനയുമായി കനത്ത പോരാട്ടം നടത്തുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസ് റോക്കറ്റ് ആക്രമണത്തിൽ തകർന്ന കെരേം ഷലോം അതിർത്തി ക്രോസിംഗ് തുറന്നതായി ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഗാസയിലേക്ക് സഹായം അനുവദിക്കുന്നില്ല എന്ന് ഐക്യരാഷ്ട്രസഭയും പറയുന്നുണ്ട്. ഇതിനിടെ ഗാസ സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രിയിൽ വീണ്ടും ഒരു കൂട്ട കുഴിമാടവും കണ്ടെത്തിയിട്ടുണ്ട്. നാൽപ്പത്തിയൊൻപത് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയത്. കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഇല്ലെങ്കിലും ഇസ്രയേൽ സംഘം സഹകരിക്കുന്നുണ്ട്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ വഴങ്ങിയിട്ടുമില്ല. News desk Keralakaumudi.